ജന്മഭൂമിയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഉണരാം ലഹരിക്കെതിരെ എന്ന ഈ ഒരു ജാഗ്രതാ യാത്ര ഇന്നിവിടെ എത്തി നിൽക്കുകയാണ്. മാധ്യമധർമ്മം എന്ന നിലയിൽ അവർ ചെയ്തിരിക്കുന്ന ഈ ഒരു വലിയ പുണ്യപ്രവൃത്തിക്ക് ഞാൻ എൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. നന്നായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടത് പ്രസൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ പ്രസംഗിക്കുക എന്ന് പറയുന്നത് ഒരു കലയാണ്, വലിയൊരു അനുഗ്രഹീതമായ ഒരു കലയാണ്. ആ കല എനിക്കധികം ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല. എന്നാലും എന്നെ ഇവിടെ ഈ ഒരു വേദിയിലേക്ക് അതിഥി എന്ന നിലയിൽ ക്ഷണിച്ചതിന് എന്തായാലും രണ്ട് വാക്ക് സംസാരിക്കാതെ നിവൃത്തിയില്ല, എനിക്കറിയാം. എല്ലാവരും എല്ലാ കാര്യങ്ങളും സംസാരിച്ചു, എല്ലാവർക്കും എല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടൊന്നും ഒന്നും നേടാനില്ല എന്നെനിക്കറിയാം. എന്തൊക്കെയായാലും നമ്മുടെ ലോകം വളരെ ഒരു മോശമായ ഒരു ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോക ലഹരി വിരുദ്ധ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എനിക്ക് തോന്നുന്നു ജൂൺ 26 ആണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ നാടിൻ്റെ ഒരു പോക്കും ഇപ്പോഴത്തെ ഒരു അവസ്ഥയൊക്കെ വെച്ചിട്ട് ദിവസവും ഈ ഒരു ലഹരി വിരുദ്ധ ദിനം ആചരിക്കണമെന്ന് തോന്നിപ്പോവുകയാണ് പലപ്പോഴും. പത്രമെടുത്തു കഴിഞ്ഞാൽ, TV വെച്ചാൽ, യൂട്യൂബ് തുറന്നാൽ, ന്യൂസ് വെച്ചാൽ എന്തൊക്കെയാണ് കാണുന്നത്? വളരെ ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളാണ് പുറത്തു വരുന്നത്, അല്ലേ? നമ്മളൊക്കെ ഈ ഇരിക്കുന്ന നമ്മളൊക്കെ അറിയുന്നതിലും എത്രയോ എത്രയോ ഇരട്ടിയാണ് ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ആധുനിക സമൂഹത്തെ വളരെ അധികം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒന്നാണ് ഈ ലഹരി എന്ന് പറയുന്നത്. അതിപ്പം ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല അതിന്. സ്കൂളുകളിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ സ്കൂൾ കുട്ടികളിലാണ് ഈ യുവതലമുറ എന്ന് പറയുമ്പോൾ യുവതലമുറയാണല്ലോ നാളത്തെ നല്ല പൗരന്മാർ. ഈ സ്കൂൾ കുട്ടികളിലും സ്കൂൾ കുട്ടികളെയും കോളേജ് കുട്ടികളെയും മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു വൻ ലഹരി മാഫിയ തന്നെ വളർന്നു വരുന്നുണ്ടെന്നാണ് എൻ്റെ ബലമായ സംശയം. അത് തന്നെ പല പത്രമാധ്യമങ്ങളിലും ഞാൻ വായിച്ചറിയുകയുണ്ടായി. അതിന് നമ്മൾ തടയിട്ടേ പറ്റുള്ളൂ. അതെവിടെ തുടങ്ങണം, എന്ത് ചെയ്യണം എന്ന് എന്നെക്കാളും നന്നായി സംസാരിക്കാൻ അറിയാവുന്നവർ ഇതിനു മുൻപ് പറഞ്ഞുപോയി, അല്ലെങ്കിൽ പറയുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ കുട്ടികളെ ഞാൻ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ആ കുഞ്ഞുങ്ങൾ ഒരുപാട് എത്ര പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അത് ഉറച്ചു കഴിഞ്ഞു, ഒരു ദൃഢനിശ്ചയം. ഇപ്പം ഈ പ്രാക്ടീസ് ചെയ്തതിലൂടെ, അല്ലെങ്കിൽ ഞാനൊക്കെ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ആ കഥാപാത്രത്തിൻ്റെയൊക്കെ മാനസിക അവസ്ഥയിലൂടെ പിന്നെ വ്യഥകളിലൂടെ സന്തോഷത്തിലൂടെ എല്ലാം കടന്നു പോകുന്ന ആൾക്കാരാണ് ഈ കഥാപാത്രം ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടികൾ ഇത്ര പ്രാക്ടീസ് ചെയ്തിട്ടായിരിക്കും ഇവിടെ ഇത്രയും പ്രസന്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം തന്നെ ആ കുഞ്ഞുങ്ങൾ ഒരു ദൃഢനിശ്ചയം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എടുത്തിട്ടുണ്ടാവും, ഒരിക്കലും ഞാൻ ലഹരി ഉപയോഗിക്കില്ല എന്നത്, അല്ലേ? നിങ്ങൾ എടുത്തിട്ടില്ലേ? തീർച്ചയായും വളരെ നല്ല കാര്യമാണത്. അതുപോലെ എല്ലാ കുട്ടികളും ചിന്തിക്കട്ടെ, ഈ ബുദ്ധി വിവേകം, ഞാൻ അതിനാണ് ഈ കണ്ടപ്പോൾ ഈ കുട്ടികളുടെ ഈ സ്കിറ്റ് കണ്ടപ്പോൾ ഞാൻ മനസ്സിലായി, ബുദ്ധി വിവേകം ഇതെല്ലാം നശിച്ചിട്ട് അമ്മ ആരാണ്, അമ്മ ഏതാണ്, സഹോദരി ഏതാണ്, ഭാര്യ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു യുവതലമുറ. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പലരും കണ്ടു കാണും. അതൊക്കെ ഞാനും ഒരു അമ്മയാണ്. ഇപ്പോൾ ഒരു നിമിഷത്തിൻ്റെ എന്തോ ഒരു നൈമിഷിക സുഖത്തിന് വേണ്ടി മാത്രമാണെന്നാണ് പിന്നെ എനിക്കറിയാൻ സാധിച്ചത്. ഈ ഒരു നിമിഷത്തിന് വേണ്ടി നൈമിഷികമായ സുഖങ്ങൾക്കോ എന്തോ ഒരു മായിക ലോകത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണോ നമ്മുടെ ഈ ജീവിതം നശിപ്പിക്കുന്നത്? ഇതിവർ തിരിച്ചറിയുന്നില്ലേ? ഞാനൊരമ്മയാണ്. എൻ്റെ മോള്, ഞാൻ ഇന്നിവിടെ പ്രോഗ്രാമിന് ഇങ്ങനെ ഒരു പ്രോഗ്രാമുണ്ട്, ലഹരി വിരുദ്ധ ഒരു ക്യാമ്പയിൻ അത് നടത്തുന്നു ജന്മഭൂമി. ഞാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, ഞാൻ അമ്മ പോയിട്ട് എന്താ അവിടെ സംസാരിക്കാൻ പോണേ? ഞാൻ പറഞ്ഞു, എന്താ സംസാരിക്കണ്ടേ? അപ്പം ആ കുട്ടി കോളേജിൽ പഠിക്കുന്ന മോളാണ്. ആ മോള് പറഞ്ഞത്, അമ്മ ഒരു പോയിന്റ് മാത്രം പറയുക, കാരണം ഞാൻ ഇന്നത്തെ തലമുറയുടെ ഒരു റെപ്രസെൻ്റ് എന്നുള്ള നിലയിൽ അമ്മ ഒരു കാര്യം പറയുക. അതായത് മാതാപിതാക്കൾക്ക്, ടീച്ചേഴ്സിന് ഇതിനുള്ള ഈ കുട്ടികളെ കൺട്രോൾ ചെയ്യുന്നതിനുള്ള പങ്ക്, ആ ഒരു പോയിന്റ് അമ്മ സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനതൊന്ന് നോട്ട് ചെയ്തായിരുന്നു. കുട്ടികൾ പറയുന്നത് അവൾ ഒത്തിരി കാണുന്നതാണ് കോളേജിലും സ്കൂളുകളിലും ഒക്കെ കണ്ട് കുട്ടികളുടെ അവരുടെ ഈ നമ്മൾ എൻ്റെയൊക്കെ അച്ഛനൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു ചെറിയ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ അടിക്കുമായിരുന്നു, പെട്ടാ പെട്ടാന്ന് നല്ല നാല് പെട കിട്ടും, അത് പേടിച്ചിട്ട് കുറ്റം ചെയ്യാതെ ഇരിക്കും. പക്ഷെ ഇന്നത്തെ കുഞ്ഞുങ്ങളെ അടിച്ച് നന്നാക്കാൻ പറ്റില്ല. അത് കാലത്തിൻ്റെ ഒരു കുറവ് അല്ലെങ്കിൽ കുഴപ്പം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? കാലത്തിൻ്റെ പോക്കാണ് അത്. നമ്മൾ ആ ഒരു തലമുറയ്ക്ക് ഇത് മനസ്സിലാവത്തില്ല. കുട്ടികൾ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യുമ്പോൾ അല്ലെ അതിലേക്ക് കടക്കുമ്പോൾ ഈ പ്രായമുള്ളവരെന്താ ചെയ്യുന്നത്? അടിക്കുന്നവരുണ്ട്. അടിച്ചാൽ നന്നാവില്ല. ഈ കാലഘട്ടത്തിൻ്റെ കുഴപ്പം തന്നെയാണ്. അതുപോലെ തന്നെ എൻ്റെയൊക്കെ ജനറേഷനിൽ വരുമ്പോഴത്തേക്കും പിന്നെ എൻ്റെ അച്ഛൻ അമ്മ, ഓ സ്കൂളിൽ വിട്ടാൽ നേരെ വീട്ടിൽ പോകണം, അയ്യോ കടയിൽ പോകണം, മുട്ടായി വാങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ ട്യൂഷൻ വിട്ടാൽ വീട്ടിൽ വരണം, കൂട്ടുകാരുടെ വീട്ടിൽ പോകാൻ പാടില്ല, അമ്മ അച്ഛനും വഴക്ക് പറയും. ആ വഴക്ക് അത് പേടിയാണ് അല്ലേ?
ടീച്ചേഴ്സ്, അധ്യാപകരെ ബഹുമാനമായിരുന്നു, അധ്യാപകർ വഴക്ക് പറയും. പക്ഷെ ഇന്നത്തെ കാലത്തെ കുട്ടികൾ അതല്ല. നിയമം മാറി, കുട്ടികളെ അടിക്കാൻ പാടില്ല എന്നുള്ള നിയമം വന്നു. ആർക്കും ആരും പേടിയില്ല, മാതാപിതാക്കളെ പേടിയില്ല, അധ്യാപകരെ പേടിയില്ല, ഗുരുക്കന്മാരെ പേടിയില്ല, അമ്മാവന്മാരെ പേടിയില്ല, പിന്നെ ചേട്ടനെ പേടിയില്ല, ചേച്ചിയെ പേടിയില്ല. അങ്ങനത്തെ കുട്ടികളായി വളർന്നു വന്നു. അത് കാലത്തിൻ്റെ കുഴപ്പമാണ്. ഇതെവിടെ നമുക്ക് തുടങ്ങാൻ പറ്റും, എങ്ങനെ നമുക്കിത് നേരെയാക്കി എടുക്കാൻ പറ്റും? എനിക്കൊരെത്തും പിടി കിട്ടാത്തൊരു കാര്യമാണിത്. ഈ പാരൻസിൻ്റെ ശ്രദ്ധക്കുറവെന്ന് പറയുന്നത് ഒരു വലിയ ഘടകം തന്നെയാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് മാതാപിതാക്കൾക്കെല്ലാം വളരെ തിരക്കാണ്. ഞാനും തിരക്കുള്ള ഒരു അമ്മയാണ്. അപ്പം ഞാനും പലപ്പോഴും അത് ചിന്തിച്ചിട്ടുണ്ട്. ഒരുപാട് മാതാപിതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയ്ക്ക് ജോലിയുണ്ട്, അച്ഛന് ജോലിയുണ്ട്. രാവിലെ അമ്മ പോകുന്നു, അച്ഛൻ പോകുന്നു, സഹോദരങ്ങൾ പോകുന്നു. വീട്ടിൽ അല്ലെ പിന്നെ സ്കൂൾ വിട്ട് വീട്ടിൽ വന്ന ഈ കുട്ടികൾ തന്നെയുള്ളൂ. അവർക്ക് കുറ്റകൃത്യം ചെയ്യാനുള്ള വാസന അല്ലെ സാഹചര്യം നമ്മൾ അവിടെ ഒരുക്കുകയാണ് അല്ലേ? ഈ ശ്രദ്ധക്കുറവ് ഒരു വലിയ ഘടകം തന്നെയാണ്. നമുക്ക് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമയം നമ്മൾ കുറച്ചെങ്കിലും മാറ്റി വെച്ചേ പറ്റുള്ളൂ. സ്കൂളിൽ നിന്ന് വിട്ട് വന്നു കഴിഞ്ഞാൽ മോളെ അല്ലെങ്കിൽ മോനെ, ഇന്നത്തെ ടീച്ചേഴ്സ് എന്തൊക്കെയാണ് പറഞ്ഞത്, ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഒരു 5 minutes 5 minute കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ നമ്മൾ മാതാപിതാക്കൾ കണ്ടേ പറ്റുള്ളൂ. അവരെ ഉപദേശിക്കുകയാണെങ്കിൽ അടിച്ചോ ദേഷ്യപ്പെട്ടോ നമ്മുടെ ഫ്രസ്ട്രേഷൻ എല്ലാം അവരുടെ പുറത്തേക്ക് ഇട്ടിട്ടോ അങ്ങനെയല്ല. തെറ്റ് ചെയ്യാം, മനുഷ്യരാണ്, കുഞ്ഞുങ്ങളാണ്, അവരൊക്കെ ചിലപ്പോൾ തെറ്റിലേക്ക് പോയിരുന്നിരിക്കാം, അല്ലെ പ്രേരണ ഉണ്ടായിരിക്കാം. അവർക്കൊരു സുഹൃത്തിനെ പോലെ അവരോട് ഉപദേശിക്കുക. എങ്കിൽ മാത്രമേ ഈ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ നന്നാവൂ എന്നാണ് ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഒരു അഭിപ്രായം. ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു അഭിപ്രായം പറഞ്ഞതാണ്. അത് ഞാനൊന്ന് പാസ് ചെയ്തെന്നേ ഉള്ളൂ. മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലെ, മുത്തശ്ശന്മാരൊക്കെ ഉണ്ടല്ലോ വീട്ടില്, അങ്ങനെ ഒരു വിഭാഗങ്ങളെ ഇപ്പൊ കാണാനില്ല. അച്ഛൻ, അമ്മ, പിന്നെ വീട്ടിലുള്ള ആൾക്കാർ, കുഞ്ഞുങ്ങളെ, കൊച്ചു കുഞ്ഞുങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം? എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, കൊച്ചുനാളിലെ ചെറിയ ചെറിയ ഉത്തരവാദിത്വങ്ങൾ അവരെ ഏൽപ്പിക്കുക. അവനവൻ്റെ പിന്നെ വസ്ത്രം കഴുകാൻ അവരെ എൻഗേജ്ഡ് ആക്കുക, വസ്ത്രം കഴുകിയിടുക, അവർ കഴിച്ച പാത്രം കഴുകി വെക്കുക, ചെടിക്ക് വെള്ളം നനയ്ക്കുക, അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഹെൽപ്പ് ചെയ്തു തരിക. നമ്മൾ വിചാരിക്കും അയ്യോ കുഞ്ഞിനെ ഒന്നിനും എൻ്റെ മോനൊന്നും ചെയ്യാൻ പാടില്ല, എല്ലാ എന്താ പറയണ്ടേ ഫെസിലിറ്റിയോടെ കൂടിയും എൻ്റെ മകൻ വളർന്നോട്ടെ. പക്ഷേ ഉത്തരവാദിത്വം എന്നുണ്ട്. അത് ഞാൻ പറയുന്നത് വലിയൊരു തലമുതിർന്ന ഒരാളായിട്ട് ഞാൻ സംസാരിക്കുകയാണ്. ഞാൻ കണ്ടനുഭവിച്ചതും എനിക്ക് എൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാർ പറഞ്ഞ് കേട്ടതും ഒരുപാട് എന്നേക്കാൾ മുതിർന്ന ആൾക്കാർ പറഞ്ഞ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറയുകയാണ്. ഇങ്ങനെ വളരുന്ന കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും 100% ആ കുടുംബത്തിന് വേണ്ടി നിൽക്കുന്ന കുഞ്ഞ് ഒരിക്കലും മോശമായിട്ട് ചിന്തിക്കുകയോ പ്രവൃത്തിയിലൊക്കെ പോകത്തില്ല. കാരണം ഈ അച്ഛനമ്മമാർ തിരക്കുണ്ട്, ശരിയാണ്, തിരക്ക് വേണ്ടെന്നല്ല. ഇവർ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയില്ലെങ്കിൽ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒത്തിരി ഫ്രീഡം കിട്ടുന്നുണ്ട്. ഇപ്പം പറയുകയാണ്, അമ്മ എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഉണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, എനിക്കൊരു നല്ലൊരു ഉടുപ്പ് വേണം, ആ ഉടുപ്പ് അയ്യോ അമ്മയ്ക്ക് മേടിച്ചു തരാൻ സമയമില്ല, മോൻ മേടിച്ചോ, പൈസ കൊടുത്തു. ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കേക്ക് വാങ്ങണം, ഫ്രണ്ട്സിൻ്റെ കാശ് കൊടുത്തു. ഇവർക്ക് എസ്കേപ്പിസമാണ്, എസ്കേപ്പ് ചെയ്യാണ് ഈ പാരൻസ്. കാരണം അവർക്ക് പറ്റുന്നില്ല, ഇവരുടെ മോന് പല കാര്യങ്ങളും നടത്തി കൊടുക്കാൻ പറ്റുന്നില്ല, കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കാം. ഇതിനു വേണ്ടി നമ്മൾ സമയം കണ്ടെത്താ. ഓ ചെറിയൊരു കാര്യം, അവനൊരു ഉടുപ്പ്, അവൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി എടുത്തോട്ടെ, ഇതൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? അപ്പം അന്വേഷിക്കാതെ വരുമ്പം ഒരു ചെറിയ തെറ്റിലേക്ക് ഒരു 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 അവർക്കൊരു സാഹചര്യം ഒരുങ്ങുകയാണ്. അടുത്തത് അടുത്തത് അടുത്തത്, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്. തീർച്ചയായിട്ടും വീടുകളിൽ നിന്നാണ് ഇത് തുടങ്ങേണ്ടത്. അദ്ദേഹം പറഞ്ഞതുപോലെ, നമ്മുടെ ഉദ്ഘാടകൻ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായിട്ടും വീടുകളിൽ നിന്ന് തന്നെയാണ്. സ്കൂളുകളിലൊക്കെ ഇതിൻ്റെ ക്യാമ്പയിൻ ഉണ്ടാവണം. ടീച്ചർ, രക്ഷകർത്താക്കൾ മാതാപിതാക്കളായിട്ട് തന്നെ നിന്ന് ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് നല്ല രീതിയിൽ സ്നേഹത്തോടെ ഫ്രണ്ട്ലി ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. തെറ്റുകൾ ചെയ്തു പോയ കുഞ്ഞുങ്ങളെ അടിച്ചോ ആവശ്യമില്ലാതെ ഉപദേശിച്ചോ അങ്ങനെയല്ല, സുഹൃത്തായിട്ട് തന്നെ നിന്ന് തെറ്റുപറ്റിപ്പോയി മോനെ, തെറ്റുപറ്റി, നമുക്കതിൽ നിന്ന് കരകയറാം, ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ശരിയാക്കി എടുക്കാം എന്നാണ് എൻ്റെ ഒരു ബലമായ വിശ്വാസം. പിന്നെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്ക് വീടുകളിൽ എല്ലാവർക്കും, പ്രായമുള്ളവർക്ക് പറയാം, അയൽവക്കക്കാർക്ക് പറഞ്ഞു കൊടുക്കാം, അടുത്ത വീട്ടിലെ കുഞ്ഞുങ്ങൾ ഇതുപോലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും യുവതലമുറകൾ ഒത്തിരി ഉണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാം. കേവലം ഒരു സുഖത്തിന് വേണ്ടി മാത്രമുള്ളതല്ല നമ്മുടെ ജീവിതം, അതിനുവേണ്ടി നശിപ്പിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. കുടുംബമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുക. അച്ഛൻ എന്ത് എന്ത് അതായിരിക്കണം ലഹരി. ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലഹരി എന്ന് പറയുന്നത് എൻ്റെ കുടുംബമാണ്. എൻ്റെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, പിന്നെ ചേട്ടത്തിയമ്മ, കുഞ്ഞുങ്ങൾ, ഇവരെല്ലാം ചേർന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമില്ലേ, അതിനപ്പുറം വേറൊരു ലഹരിയില്ല. നമ്മളെല്ലാവരും അങ്ങനെ ആയിരിക്കണം, ഓരോരുത്തരും അങ്ങനെ ആവണം. എങ്കിൽ തന്നെ കുടുംബം നന്നാവും, നമ്മുടെ സമൂഹം നന്നാവും, ലോകം നന്നാവും അല്ലേ? അല്ലാതെ ഇതിലേക്ക് നശിച്ച് നശിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് കരകയറാനായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാം. അണ്ണാൻ കുഞ്ഞിനും തന്നാലായെന്ന് പറഞ്ഞ പോലെ ചെറിയതായിട്ട് ചിന്തിച്ച് തുടങ്ങിയാൽ മതി, നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും ഈ ലോകത്തെ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു നിമിഷത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരു ദൃഢപ്രതിജ്ഞ തന്നെ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എടുക്കണ്ടേ അല്ലേ? ഞാൻ നോക്കുമ്പോൾ എല്ലാം പ്രായമുള്ളവരൊക്കെയാണ് ഇരിക്കുന്നത്, കൊച്ചുകുട്ടികളോ യുവതലമുറകളോ സ്കൂൾ കുട്ടികളോ ആരും ഇല്ല ഇവിടെ. അപ്പൊ അവരെ കൊണ്ട് അവരെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിലും എനിക്ക് അങ്ങനെ പറയിപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ വീടുകളിൽ ചെന്ന് പറയുക, കുഞ്ഞുങ്ങളോട് പറയുക, ഒരിക്കലും ഒരിക്കലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കട്ടെ, അല്ലേ? നല്ലൊരു ദൃഢപ്രതിജ്ഞ നമ്മളിന്ന് എടുക്കുക കേട്ടോ. നമ്മളവരെ പ്രേരിപ്പിക്കുക കുഞ്ഞുങ്ങളെ. അപ്പൊ അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ലഹരി എന്ന് പറയുന്നത് നല്ല ബന്ധങ്ങൾ, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, കുഞ്ഞുങ്ങൾ, ഇവരായിരിക്കട്ടെ നമ്മുടെ ലഹരി. എല്ലാവരും നന്നായിരിക്കട്ടെ.